അപ്പോൾ പാലക്കാട് ജില്ലയിലെ വാണിയംകുളം ചന്തയാണ്. ഈ ആഴ്ചയിൽ കന്നുകാലികൾ വളരെ കുറവായിരുന്നു. എല്ലാ പ്രാവശ്യം ഉണ്ടാകുന്നതിനേക്കാളും പകുതി ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം വിലയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കന്നുകാലികൾ വളരെ കുറവായി. നല്ല നല്ല കൂറ്റൻ കാളകളൊക്കെ ഉണ്ട്, കുറച്ചുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യത്തെക്കാളും വലിയ കാങ്കയം കന്നുകളൊക്കെ പകുതിയിലേറെ കമ്മിയാണ്. നല്ല നല്ല പവറുള്ള കന്നുകളൊക്കെ ഉണ്ട്. കുറവാണെങ്കിലും ഉള്ളത് നല്ല പവറുള്ള കന്നുകൾ തന്നെയാണ്. പശുക്കളായാലും മൂരിയും പോത്തും ആ പൈക്കുട്ടികളായാലും മൂരിക്കുട്ടികളായാലും എല്ലാ ഐറ്റവും കുറവാണ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. ഈ കന്നിനൊക്കെ നാൽപ്പത് രൂപയാണ് ചോദിക്കുന്നത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് രൂപ. മൂരിക്കുട്ടികൾ പശുക്കുട്ടികളൊക്കെ ഒക്കെ ഇപ്രാവശ്യം കുറവാണ്. നല്ലൊരു കുട്ടിയാണ്, വളർച്ചയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയാലൊക്കെ നേരായി കിട്ടും. ഇതൊക്കെ ജേഴ്സി ഇനത്തിൽപ്പെട്ട നല്ല മൂരിക്കുട്ടികളാണ്. മൂരിക്കുട്ടികളും പശുക്കുട്ടികളും എല്ലാ ഐറ്റവും ഉണ്ട്. പക്ഷേ രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ ആയിട്ട് ചന്തയിൽ വന്നിറങ്ങി നിൽക്കണ കന്നുകളാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് ചിലപ്പോൾ തലേന്നോ അല്ലെങ്കിൽ അതിൻ്റെ തലേന്നൊക്കെ വന്നിട്ട് നിൽക്കണ കന്നുകളാണ്. നല്ല പവറുള്ള കന്നുകളാണ്. വെള്ള കാളയ്ക്ക് നല്ല കുത്തുകുത്താൻ ചാൻസ് ഉണ്ട്. ഇതിന് മുപ്പത്തെട്ട് രൂപയാണ് ചോദിക്കണത്. ഇവർ മുപ്പത്തൊന്ന് രൂപക്ക് ഇവർ ചോദിക്കുന്നുണ്ട് മേടിക്കുന്നവർ. നല്ല കാണാൻ ഭംഗിയുള്ളൊരു കാളക്കുട്ടി, നല്ല ചെറിയ പുള്ളിയൊക്കെ ഉള്ളത്. ഈ വെള്ള കാങ്കയം കുട്ടിക്ക് അവർ ചോദിക്കണത് പത്തൊമ്പത് രൂപ പതിനെട്ട് രൂപയൊക്കെയാണ് ചോദിക്കണത്. നല്ല കാണാൻ നല്ല സ്റ്റൈലും ഇതൊക്കെ ഉണ്ട്. ഷേപ്പൊക്കെ നല്ലൊരു കുട്ടിയാണ്. പക്ഷെ പതിനെട്ടും പത്തൊമ്പത് രൂപയാണ് ചോദിക്കണത്. നല്ലൊരു പാണ്ടൻ കുട്ടി ഇതാ. ഇരുപത്തിനാല് രൂപയ്ക്കാണ് അതിന് ചോദിക്കണത്.
എച്ച് എഫിന്റെ മുരിക്കുട്ടികളതാണ്. ഈ കുട്ടിക്ക് പത്തൊമ്പത് രൂപയാണ് ചോദിക്കുന്നത്. പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ് എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. പതിനാറ് രൂപക്കാരോ ആവശ്യക്കാർ ചോദിക്കണുണ്ട്. നല്ല വളർച്ചയുള്ളൊരു സിന്ധി ടൈപ്പിൽ പെട്ടൊരു കുട്ടിയാണിത്. അതൊരു വർഷം നിർത്തിയ നല്ല ബടാ സാധനങ്ങളാണ്. ഇത് പോത്തുകളെ ഏരിയയാണ്, പോത്തുകളെ സെക്ഷനാണ്. നല്ലൊരു പോത്ത്, റെഡ് കറുപ്പ് കളറ്, ഇതാ മുറ കുട്ടികളെ വെല്ലുന്ന നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പോത്തും കുട്ടി. ഈ ആയി കുട്ടികളാണ് മുറ ഫാമിൽ കൂടെയൊക്കെ തൂക്കി കൊടുക്കുന്നത്. ഒറിജിനൽ സർട്ടിഫൈഡ് മുറ എന്ന് പറഞ്ഞിട്ട്.